ഒരു ആള് ഹൗസ് കീപ്പിങ്ങിൻ്റെ മെയിൻ ആളെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നുള്ളതല്ലേ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ തുച്ഛമായ പൈസ തരുള്ളൂ റൂം ക്ലീൻ ആക്കുന്നതനുസരിച്ച്, മണിക്കൂറിനൊന്നും അല്ല പൈസ. അപ്പോൾ അവിടുത്തെ പേപ്പർ വർക്കൊക്കെ ചെയ്തു. അവർ പെണ്ണുമ്പിള്ള കാണിച്ചു തന്ന കാര്യം പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ചെല്ലുമ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിസ്റ്റ് തരും, ഇന്ന റൂമുകളൊക്കെ ക്ലീൻ ആക്കണമെന്ന്. അപ്പോൾ ആദ്യം ഒരു സ്പാനിഷുകാരി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പുള്ളിക്കാരത്തിയുടെ കൂടെയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ചെയ്യുന്നതൊക്കെ ഇങ്ങനെ പുള്ളിയുടെ കൂടെയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി ഇങ്ങനെ എല്ലായിടത്തും ഹൗസ് കീപ്പിങ്ങിനും മറ്റും ഇങ്ങനെ മുട്ടും. മിക്കവാറും റൂമിൽ ആരും ഉണ്ടാവില്ല. ചിലവർ ഇങ്ങനെ not disturb എന്ന് പറയും. അപ്പോൾ അതിങ്ങനെ do not disturb എന്ന് എഴുതി വെച്ചായിട്ട് അവിടെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. പിന്നെ അങ്ങനെ ഓരോ റൂമിൽ കൂടെയൊക്കെ ചെന്ന് ചിലപ്പോൾ 2 ബെഡുള്ള റൂമിലൊക്കെ ഒരു ബെഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൂ. ആ ബെഡൊന്നും തൊടരുത്, ഉപയോഗിക്കാത്ത ബെഡ് തൊടരുത്. ചെറുതായിട്ടൊക്കെ തൊട്ടിട്ടുള്ളതെന്ന് തോന്നുവാണെങ്കിൽ ആ ബെഡ് കുറച്ചൊക്കെ നീക്കി വെച്ചിട്ട് വെക്കും. അല്ലാതെ എല്ലാ ബെഡ്ഷീറ്റും മാറ്റുമൊന്നുമില്ല. കിടന്ന ബെഡാണെന്ന് തോന്നുന്ന ബെഡ്ഷീറ്റ് മാത്രം മാറ്റും. ബ്ലാങ്കറ്റ് മാറ്റാറില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ മാറ്റേണ്ട സാധനങ്ങളൊക്കെ നമ്മുടെ ഒരു കാർട്ടുണ്ട്, കാർട്ടിലിങ്ങനെ തരും. അപ്പോൾ ആ കാർട്ടും തള്ളിക്കൊണ്ടാണ് ചെല്ലുന്നത്. പിന്നെ അതിൻ്റെ കൂടെ വാക്യൂം ക്ലീനർ ഉണ്ടാവും, അങ്ങനെയുള്ള ക്ലീനിങ്ങിൻ്റെ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാവും. വാക്യൂം ക്ലീനർ മിക്കവാറും വർക്ക് ചെയ്യില്ല. എൻ്റെ അനുഭവത്തിൽ നോക്കിയിട്ട് വാക്യൂം ക്ലീനറിൽ ഇങ്ങനെ പൊടിയൊന്നും വലിച്ചെടുക്കുന്നില്ല. ഇതെന്നാ സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. വാക്യൂം ക്ലീനറിൻ്റെ അത് നിറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്ത് ഊരിക്കളയണം എന്നുള്ള ബോധമൊന്നും എനിക്കില്ലായിരുന്നു. പിന്നെയല്ലേ ഞാൻ ജീവിതത്തിൽ ആദ്യമൊന്നും വാക്യൂം ക്ലീനർ ഉപയോഗിച്ചിട്ടില്ല. ഇതിനു മുമ്പ് ആകെ ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ വേറെ തരത്തിലുള്ള വാക്യൂമായിരുന്നു. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ നീട്ടത്തിൽ പൈപ്പ് പോലത്തെ സാധനം കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്, അല്ലാതെ വലിച്ചു നീക്കണമെന്നല്ലായിരുന്നു. ഇതിങ്ങനെ വലിക്കുന്ന ഇങ്ങനെ റൂമിലൊക്കെ ക്ലീൻ ആക്കുന്ന കാർപ്പറ്റ് ക്ലീൻ ആക്കുന്ന വാക്യൂം ക്ലീനറായിരുന്നു. ഇപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ പൊടിയൊക്കെ പുറത്തേക്ക് വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്നു. ഇതൊക്കെ ഇത് എന്നതാണോ, ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ അത് വാക്യൂം ക്ലീനറിൻ്റെ ഉള്ളിലുള്ള പൊടി എടുത്ത് കളയണം, നിറഞ്ഞു കഴിഞ്ഞാൽ വാക്യൂം വലിക്കില്ല. ഇപ്പോഴാണ് അതൊക്കെ എനിക്ക് മനസ്സിലായത്. അന്ന് ആരോട് ചോദിക്കാനുള്ള ബോധമില്ല എനിക്കെല്ലാവരും. എന്തൊക്കെയാ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാംഗ്വേജിൻ്റെ പ്രശ്നമില്ല, എന്ത് ചോദിക്കണം എങ്ങനെ ചോദിക്കണം. കുറച്ചുകൂടെ നമ്മളിതിൻ്റെ ജീവിതം തന്നെ ഇവിടെ ഒരു പ്രകാരത്തിൽ നിന്ന് പോകുന്നത്. എല്ലായിടത്തും ദുരനുഭവങ്ങളാണ് കൂടുതൽ വരുന്നത്. നല്ല അനുഭവങ്ങളോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. കുറച്ചൊക്കെ നമ്മളെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ളവരൊന്നും നമുക്കങ്ങനെ അടുത്ത് ഉള്ളവരായിട്ട് അല്ലാത്തവരോട്ടൊന്നും ഞാനൊന്നും അധികം ഇടിച്ചു കയറിയൊന്നും മിണ്ടുന്ന ടൈപ്പൊന്നുമല്ല. കുറച്ചൊക്കെ അടുത്ത് നമുക്കൊരു ഇതിലായി കഴിയുമ്പോഴൊക്കെയാണ് അങ്ങനെ. പക്ഷെ അങ്ങനെയുള്ളവർ ഒന്നും ഞാൻ കണ്ടില്ല ആ ഭാഗത്തൊന്നും. ഇപ്പം നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാനോ നമ്മുടെ പ്രശ്നങ്ങൾ തുറന്ന് പറയാനോ ഒന്നും ആരുമില്ല. ആരാ ഉള്ളത്? കൂടെ ജോലി ചെയ്യുന്ന, കൂടെ ജോലിയല്ല, കൂടെ ജോലിയല്ല, കൂടെ താമസിക്കുന്ന പുള്ളി. അങ്ങനെയൊക്കെ ഓരോ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങ് ചെയ്യും, അല്ലാതെ അത്ര ക്ലോസൊന്നുമല്ല. അതാണ് സത്യം. പുള്ളി ജോലിക്കൊക്കെ കൊണ്ട് വിടും, പുള്ളിക്ക് പകുതി റെന്റ് കിട്ടുമല്ലോ, അതൊരു ഗുണമാണ് പുള്ളിക്ക്. ഇപ്പം അതാണ് പുള്ളിയുടെ ഒരു ഗുണം. പിന്നെ ഇങ്ങനെ അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നേരിട്ടു. അപ്പം പൊടി പോവില്ല. അപ്പം അതിനകത്ത് നമ്മളാകെ അങ്ങനെ ഒരു പ്രശ്നത്തിലാവും. ഈ പൊടി കയറുന്നില്ലല്ലോ, പോകുന്നില്ല, എന്നാ ചെയ്യണം, ആരോട് ചോദിക്കണം എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്നാ പറ്റിയത്, വാക്യൂം ക്ലീനർ ശരിയല്ലെന്ന് പറയാനുള്ള ബോധമൊക്കെ ഇന്നുണ്ട്. അന്നൊക്കെയെന്ന് പറയുമ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നതാണെന്നാണ് എൻ്റെ ഓർമ്മ. വാക്യൂം ക്ലീനർ എന്നാന്ന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം നാണക്കേടാണല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ആരും ചോദിക്കുന്നില്ല. എന്നൊക്കെയാണെങ്കിൽ വാക്യൂം ക്ലീനർ എന്നാ വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ വിചാരിച്ചത് കേടായ വാക്യൂം ക്ലീനറാണെന്നാണ് ഞാൻ അന്നൊക്കെ വിചാരിച്ചത്. നല്ല വാക്യൂം ക്ലീനറൊക്കെ ആരൊക്കെ എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നത്. വേറുള്ളവർ വാക്യൂമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവുന്നതാണല്ലോ, അങ്ങനെയാണല്ലോ. വേറെ ഈ സ്പാനിഷുകാരോട് മറ്റേ ചോദിക്കാനുള്ള ഒരു ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരത്തിയുടെ കൂടെ കുറച്ച് നാൾ ചെയ്തായിരുന്നു. പുള്ളിക്കാരത്തി ഇങ്ങനെ TV ഓണാക്കുമായിരുന്നു ചില റൂമിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ. കുറേ 5 മിനിറ്റൊക്കെ ക്ലീൻ ആക്കുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് TV ഓണാക്കിയിട്ട് TV-യിനകത്ത് നിന്ന് കേൾക്കാനാ. എന്താണെങ്കിലും അങ്ങനെയൊക്കെ പുള്ളിക്കാരത്തിയുടെ കൂടെ ജോലി ചെയ്തു. പക്ഷേ ആദ്യത്തെ പേച്ചക്ക് കിട്ടിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. രണ്ടാഴ്ചത്തെ പേച്ചക്കാന്ന് തോന്നുന്നത് $200 എങ്ങാണ്ട്. രണ്ടാഴ്ചത്തെ പേച്ചക്ക് $200 കൊണ്ട് എന്ത് കാണിക്കാനാ? എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ്. പക്ഷെ അത് കറക്റ്റായിട്ട് ഞാനത് എൻ്റെ ഡെപ്പോസിറ്റ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷെ ഇപ്പം ഞാൻ ഉത്തരം പറയണത് തുച്ഛമായൊരു പൈസ കിട്ടിയത്. ഞെട്ടിപ്പോയി. ഞാനത് കൂടെ താമസിക്കുന്ന പുള്ളിയോടൊന്നും ഞാൻ പറഞ്ഞില്ല എത്രയേ കിട്ടിയുള്ളൂ. ഞാൻ കുറച്ച് കൂടിയൊരു എമൗണ്ട് പറഞ്ഞു. കാരണം പുള്ളിക്കാരനും നെട്ടിപ്പോരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ എല്ലാ ദിവസവും ഇയാളെ കൊണ്ടുവിടുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് എല്ലാ ദിവസവും പോയി എൻ്റെ ഓർമ്മ. ഒരു ദിവസം പോലും അവധിയുള്ള ദിവസം ഉണ്ടായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. കാരണം അവിടെ ഹോട്ടലിൽ എല്ലാ ദിവസവും ഉണ്ടല്ലോ. പക്ഷെ അങ്ങനെ എൻ്റെ ഓർമ്മ. പക്ഷെ എന്നാലും ഞാനിങ്ങനെയൊക്കെ ചിന്തിച്ചു എന്ന് ഞാൻ പറയുമായിരുന്നു.